നമസ്കാരം, V M T V ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പരാതി ഇല്ലാത്തവരായി ആരും തന്നെ ഇല്ല. എന്നാൽ ഈ പരാതി എഴുതി കൊടുക്കുന്നവരുടെ പരാതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചോ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവർക്കും എന്തെങ്കിലുമൊക്കെ ചില പരാതികളൊക്കെ കാണുമല്ലേ? നമുക്ക് അത്തരത്തിലുള്ള ഒരു ആളിനെയാണ് ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റോറിയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഇനി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പരാതികൾ എഴുതി കൊടുക്കുന്ന ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹം പരാതി എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ചേട്ടാ, ചേട്ടനാണല്ലേ?
തിരുവനന്തപുരം ജില്ല. ഞാൻ ആപ്ലിക്കേഷനായിട്ടാണ് പതിനാല് വർഷം കൊണ്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. പേര് ആൻ്റണി ലാസർ.
ഓക്കെ.
ഞാൻ കളക്ടറേറ്റിൽ എഴുതിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവിടെ വർക്ക് കുറവായത് കൊണ്ട് ഞാനിവിടെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പ് വരുന്നു.
എല്ലാ ദിവസവും രാവിലെ എവിടെ ഇരുന്ന് പരാതിയൊക്കെ എഴുതുന്ന കാണാം.
ഞാൻ എട്ട് മണിക്ക് എട്ട് മണിക്ക് ഇവിടെ എത്തുന്നുണ്ട്.
ഓക്കെ.
വൈകുന്നേരം ഒരു മൂന്നര മണി വരെ ഇരിക്കും.
അപ്പൊ ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
ഞാൻ കാട്ടാക്കട താലൂക്കിൽ മലയൻകീഴ് വില്ലേജ്, മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത് വാർഡ് നാലിൽ താമസിക്കുന്ന വ്യക്തിയാണ്.
താമസിക്കുന്ന ആളാണ്. എത്ര വർഷമായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് പതിനാല് വർഷമാവുന്നു.
പതിനാല് വർഷമാണ്. എങ്ങനെയാണ് ഈ മറ്റുള്ളവരുടെ പരാതികൾ എഴുതി കൊടുക്കുക കൊടുക്കുന്നതാണ് എൻ്റെ ജോലി എന്നുള്ളത് തിരിച്ചറിഞ്ഞത്, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരാനുള്ള?
ഞാൻ എൻ്റെ അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അപ്പോഴേ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു പതിനായിരം രൂപ ധനസഹായം കിട്ടുമെന്ന് പറഞ്ഞ് ഒരു റൂമറുണ്ടായിരുന്നു.
ഓക്കെ.
അത് ഫേക്ക് റൂമറായിരുന്നു.
ആ
ഞാനന്ന് അപേക്ഷ കൊടുക്കാൻ പോയി കളക്ട്രേറ്റിൽ.
ആ
അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഒരാൾ എഴുതിക്കൊണ്ടിരിക്കണ ഞാൻ ഒന്ന് അടുത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ ആ അടുത്ത കടയിൽ പോയിട്ട് രണ്ട് രൂപ കൊടുത്ത് പേപ്പർ വാങ്ങി. പേന എൻ്റെ എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ എഴുതി, മാറ്റർ എഴുതി മാറ്റർ എഴുതിയപ്പോൾ അത് സക്സസ് ആയി.
എഴുതി. ഓ ഓ
പക്ഷേ ഇത് ഫേക്ക് ന്യൂസ് ആയിരുന്നു. ഒരു രണ്ട് ലക്ഷത്തിൽ കൂടുതൽ അപേക്ഷ കിട്ടി. അതിൽ കാട്ടാക്കട താലൂക്കിൽ അപേക്ഷ നിൽക്ക കൊടുക്കാൻ നിന്ന ഒരാൾ കുഴഞ്ഞു കുഴഞ്ഞു വീഴുന്ന് വയ്ക്കുകയും ചെയ്തു.
ഓക്കെ.
അതൊക്കെ പത്രത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ പതിനാ അൻപതിനായിരം രൂപ എന്ന് പറഞ്ഞത് ഇല്ലാത്ത കാര്യമായിരുന്നു, ഇല്ലാത്ത കാര്യമായിരുന്നു.
ഇല്ലാത്ത കാര്യമായിരുന്നു. അപ്പം അന്നാണ് ചേട്ടൻ സ്വന്തമായിട്ട് പരാതി എഴുതാൻ തുടങ്ങിയത്.
എഴുതി തുടങ്ങി. ആ
അന്ന് മുതലേ പിന്നെ ഇതൊരു ജോലിയായിട്ട് കൊണ്ടുപോവുകയായിരുന്നു അല്ലേ?
ജോലിയായിട്ട് ആ ആ
അപ്പൊ ഒരുപാട് പേര് ദിനം പ്രതി എത്ര പേരാണ് പരാതി?
അങ്ങനെ പറയാൻ പറ്റില്ല.
ഇല്ല,
എന്നാലും ഇന്ന് ഞാനിപ്പോൾ ഒരു ആയിരം രൂപയ്ക്കകത്ത് എഴുതിയിട്ടുണ്ട്.
പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ ഫ്രീ ആയിട്ട് ചില അമ്മമാർ വരുമ്പം
അവർക്ക് നമ്മുടെ ഒരു മനസ്സലിവ് കൊണ്ട്.
മന മനസ്സലിവ് കൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കും. എൻ്റെ അപേക്ഷ എന്ന് പറഞ്ഞാൽ അൻപത് രൂപ, അല്ലെങ്കിൽ സാർ തന്നാതി എന്ന് പറയും.
അത് ആളുടെ വലിപ്പം നോക്കിയിട്ട് സാർ തന്നാതി എന്ന് പറഞ്ഞാൽ നൂറ് രൂപ.
അപ്പൊ ഒരുപാട് ദിവസേന ഒരുപാട് പേരുടെ പരാതികൾ കേൾക്കുന്ന ഒരാളാണല്ലേ? അപ്പൊ ഈ പരാതികളൊക്കെ കേൾക്കുമ്പോൾ ഒരു മനസ്സലിവ് തോന്നുന്നുണ്ട്
മനസ്സിൽ ചില അമ്മമാർ വന്നിരുന്നു, മക്കൾ നോ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു മോനും ഒരു മോളും. ആ മോൾക്ക് രണ്ട് സെൻറ്റ് കൊടുത്ത് ബാക്കി മൂന്ന് സെൻറ്റ് അമ്മയുടെ പേരിലുണ്ടായിരുന്നു. ഈ അമ്മ മകൻ നോക്കാന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തു എഴുതി കൊടുക്കും എഴുതി രജിസ്റ്റർ ചെയ്യും.
മകന്റെ പേരിൽ കൊടുക്കും. ഇപ്പൊ അമ്മയെ നോക്കാത്ത ഒരു അവസ്ഥയാണ്.
അമ്മയെ നോക്കില്ല, മരുമോളും മകനും കൂടെ ഉപദ്രവവും, അവരെ വീട്ടിൽ കയറ്റില്ല, ആഹാരം വസ്ത്രമൊന്നും കൊടുക്കില്ല.
ഓ
അങ്ങനെ അവർ അനാഥ ആയിപ്പോവും.
ഓ
പക്ഷേ ഈ വസ്തു മടക്കി കൊടുക്കാനുള്ള അധികാരം കളക്ടർക്കാണ്.
ആ അതെ അതെ
അമ്മയുടെ പേരിന് ഇത് റിട്ടേൺ ചെയ്ത് എങ്ങനെ തിരിച്ച് തിരിച്ച് മടങ്ങാൻ ഉള്ള അത് നമുക്കറിയാം ഏത് രീതിയിൽ എടുത്ത്.
അതെ അതെ തിരിച്ച് മക്കളെ നോക്കിയില്ലെങ്കിൽ അത് തിരിച്ച് വാങ്ങാനുള്ള അധികാരമുണ്ട്. ഓ
അത് കളക്ടർക്കാണ്, മന്ത്രിക്ക്, മുഖ്യമന്ത്രി മന്ത്രിമാർക്കല്ല, കള ജില്ലാ കളക്ടർ ജില്ലാ കളക്ടർ.
ഓ ആ അല്ല, കളക്ടർക്കാണ് അതിന്റെ അധികാരം. ഓക്കെ.
എനിക്കിപ്പോൾ രണ്ട് പെൺമക്കളാണ്.
പെൺമക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ആ മൂത്തവള് ഡിഗ്രി ഫൈനൽ ഇയർ, കേരളത്തിലെ ആളിൻ്റെ ആൾ, ഇംഗ്ലീഷ് മീഡിയത്തിൽ S L C plus two high mark.
ആ ഓക്കെ, plus two. Okay. ആ ചേട്ടൻ എവിടെ വരെ പഠിച്ചു?
ഞാൻ ഡിഗ്രി ഡിഗ്രി ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ Bihar Tata Iron and Steel Jamshedpur ഇരുപത് വർഷം സർവീസുള്ളൂ, ഇരുപത് വർഷം സർവീസ് ചെയ്തു.
ഡിഗ്രി വരെ പഠിച്ചു. ഡിഗ്രി കഴിഞ്ഞ് okay. ആ ഇരുപത് ദിവസം സർവീസ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് നാട്ടിൽ
കഴിഞ്ഞിട്ട് എൻ്റെ ബെനിഫിറ്റെല്ലാം മക്കളുടെ പേരിനാണ്.
മക്കളുടെ പേരിലാണ്,
ഇപ്പോൾ പെൻഷനെല്ലാം അവരെ പേര് രണ്ടുപേരെ പേരിനാണ്.
അവർ രണ്ടുപേരെയും പേരിലായിട്ട് കൊടുത്തിട്ടുണ്ട്,
ആ പിന്നെ എനിക്കിപ്പോൾ ചെന്നിട്ടൊരു അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞാൽ അവർ എ ടി എമ്മിൽ നിന്ന് എടുത്തു തരും, എന്തിനെന്ന് ചോദിക്കില്ല.
എടുത്തു തരും. ഓക്കെ. അപ്പൊ ഈ ഈ ഒരു ജോലിയിൽ ചേട്ടൻ സന്തുഷ്ടനാണോ, സന്തോഷവാനാണോ?
ആ ആ സന്തോഷവാനാണ്.
സന്തോഷവാനാണ്.
പിന്നെ എന്ന് പറഞ്ഞാൽ സന്തോഷവാനാണെങ്കിലും ഓരോരുത്തർ പരാതി കേൾക്കുമ്പം മനസ്സ്.
നമ്മുടെ മനസ്സൊന്ന് വേദനിക്കും.
ഇതാ ഒരു പരാതി, കൃഷ്ണൻ നമ്പി,
ആ
ഇതൊരു പരാതിയാണ്. കൊടു ഒരു പ്രോപ്പർട്ടി
പ്രോപ്പർട്ടിയുടെ കേസാണത്.
ആ അത് ഒരു എട്ട് വർഷമായി കൊടുത്തിട്ട് ഇപ്പം കഴിഞ്ഞ ആഴ്ച വന്നിട്ട് വീണ്ടും റവന്യൂ മന്ത്രിയെ കണ്ടു.
ഓക്കെ.
എന്നിട്ട് ആ പ്രോപ്പർട്ടി ശരിയായിട്ടില്ല.
അപ്പം ഇത് ശരിക്കും ഒരു സെക്രട്ടേറിയറ്റിലെ ജോലി പോലെ തന്നെയാണ്. അവര് അകത്ത് ഇവിടെ എന്നാണോ വർക്കിംഗ് ഉള്ളത് അന്ന് തന്നെയാണ് ചേട്ടൻ.
അവരെ കാട്ടിയും അവരെ അവരെ കാട്ടി ബെനിഫിറ്റാണ് എനിക്ക്.
അതെ, അത് അതുപോലെ തന്നെയാണ്. ഇവിടെ എന്നാണോ അവധി അപ്പൊ അന്ന് ചേട്ടനും അവധിയായിരിക്കും.
ആ സർക്കാർ കലണ്ടർ അവധി,
അവധി അന്ന് ചേട്ടനും അവധിയായിരിക്കും. അപ്പൊ ഏകദേശം സർക്കാർ ജോലിക്ക് തുല്യം എന്ന് പറയുന്ന പോലെ.
second Saturday second Saturday Sunday അവധിയാണ്.
അതെ, അവധിയാണ്. അപ്പൊ അവരെക്കാളും കൂടുതൽ ജോലി ചെയ്യുന്നു,
പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും വേറെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഹർത്താൽ അങ്ങനെ വരികയാണെങ്കിൽ അവധിയാണെങ്കിൽ അവധി.
അന്നും അവധിയാണ്.
ഈ സർക്കാർ എംപ്ലോയി വാങ്ങിക്കുന്നതിനെക്കാട്ടി സാലറി
വാങ്ങുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ. അപ്പൊ ജനങ്ങളെ അത്ര ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരെ അറിയോ, അവരുടെ വിഷമങ്ങൾ, അവരുടെ പരാതികളും അറിയാം.
വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മ ഇവിടെ ഇപ്പോൾ ആറ് ആറ് താലൂക്കാണ്. വർക്കല, ചിറയൻകീഴ്, നെടുമങ്ങാട്, കാട്ടാക്കട, തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, ആറ് താലൂക്കിലുള്ള.
ആ
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അപ്പോൾ അവിടെ ഞാൻ കളക്ടറേറ്റിൽ ഇരുന്നപ്പോൾ ഈ ആറ് താലൂക്കിലേ വരുള്ളൂ, ആറ് തീ സ്വീകരിക്കും.
ഓക്കെ, താലൂക്കിലാണ്.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വയനാട്,
അതെ, എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആളുകൾ.
ഇപ്പോൾ പുഷ്പൻ വധ പുഷ്പൻ്റെ അതിൻ്റെ ഒരാളിൽ ഇവിടെ വന്നിരുന്നു, അതിലെ പ്രതിയാണ് വന്ന്.
അതെ അതെ, പുഷ്പൻ. ഓക്കെ, പ്രതിയാണ് വന്നിട്ടുള്ളത്.
പുള്ളിക്ക് ഗൾഫിൽ പോകണം, കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്
ഓ, അത് അദ്ദേഹം മരിച്ചുവല്ലോ, അപ്പൊ ആ ഒരു കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുക്കുക.
മുഖ്യമന്ത്രിക്ക്. ആ ഞാനിപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സന്തുഷ്ടനാണെങ്കിലും മനസ്സിൽ ഒരു
സന്തോഷിച്ചു മനസ്സിൽ ആ ഒരു അത്രയും ഒരുപാട് പേര് വന്ന് പരാതികൾ പറയുമ്പോൾ ഓരോന്നും മനസ്സിൽ തട്ടിയായിരിക്കുമല്ലോ നമ്മൾ ഈ പേപ്പറിലേക്ക് പകർത്തുന്നത്.
ആ ഇപ്പോൾ ഇപ്പോൾ താങ്കളെ ഇന്ന് കണ്ടു. പക്ഷെ താങ്കൾ നാളെ വരുമ്പോൾ താങ്കൾ എനിക്ക് ആളിനെ കണ്ടറിയാം എന്ത് സബ്ജക്റ്റാണെന്ന്
ആ മനസ്സിലാവില്ല. അപ്പൊ അത്രയധികം ആളുകളാണ് വരുന്നത്, അതുകൊണ്ടാണ് അത് വരുന്നത്.
എന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞേക്കൊണ്ട്
ഇപ്പൊ ചേട്ടൻ രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോ ആഹാരമൊക്കെ കൊണ്ടുവരുമോ?
ഈ ആഹാരം ആഹാരം ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആഹാരം കൊണ്ടുവരില്ല.
കൊണ്ടുവരില്ല, വെള്ളം മാത്രമാണ്.
ഒരു വെള്ളം, ജീരോ ജീരകം അല്ലെങ്കിൽ തുളസിയിലിട്ട വെള്ളം.
അപ്പൊ ഈ ആഹാരം ഒന്നും കഴിക്കാറില്ല.
എന്നിട്ട് ആഹാരം ഇവിടെ വൈ എം സി ഉണ്ട്, ഫ്രീ ഫുഡുണ്ട്.
ആ ഓക്കെ, അവിടെ പോയി കഴിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്ക്.
ഒരു മണിക്ക് കറക്റ്റ് ഒരു മണിക്ക് കൊടുക്കും.
ഇവിടെയുള്ള ജോലി, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നതാണോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും സംഘടനകൾ കൊടുക്കുന്ന?
അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല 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 പാവപ്പെട്ടവർക്ക് കൊടുക്കണം.
ഓ
നാൽപ്പത് ഫുഡേ ഉള്ളൂ, നാൽപ്പത് പേർക്കുള്ള ഫുഡേ ഉള്ളൂ.
ഓക്കെ
നല്ല ഫുഡാണ്. ഞാൻ വാങ്ങിക്കും, നമ്മുടെ സന്ദർശന അതിനകത്ത് കൊണ്ടുവച്ച് കഴിക്കും.
ഓക്കെ. അപ്പം മൊത്തത്തിലും ചേട്ടൻ ഇതില് സന്തോഷമാണ്.
നല്ല ഫുഡെന്ന് പറഞ്ഞാൽ നല്ല ഫുഡ്.
ഓക്കെ,
അല്ലെങ്കിൽ ഞാൻ ചോറ് കൊണ്ടുവരില്ല, എനിക്കങ്ങനെ പാത്രത്തിൽ വെച്ച് കഴിക്കണ ഇഷ്ടമില്ല.
കഴിക്കുന്ന ഇഷ്ടം.
വീട്ടിൽ ചെന്നിട്ട് ഒരു മൂന്ന് നാലര മണിക്കകത്ത് ഞാൻ വീട്ടിൽ എത്തും.
ഓക്കെ,
അവിടെ ചെന്നിട്ട് നേരെ അടുക്കളയിൽ കയറുക. എനിക്ക് കോരിത്തരണേ ഇഷ്ടമില്ല.
കഴിക്കുക. ആ
ആ വേസ്റ്റ് ആഹാരം കളയണ.
വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ.
ആ എൻ്റെ മക്കൾ ഫുഡ് വേസ്റ്റാക്കുമ്പം ഞാൻ പറയും. അപ്പോൾ അവർ പറയണത് എന്തെന്നറിയാം, അത് പപ്പയുടെ കാലഘട്ടം, ഇത് ഞങ്ങളെ കാലഘട്ടം.
ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വം തന്നെയുണ്ട്. പരാതി എഴുതുന്ന അദ്ദേഹത്തിൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹം ഓരോ പരാതികളുമായി അദ്ദേഹത്തെ സമീപിക്കുന്നവർക്ക് കൃത്യമായി നീതി ലഭിക്കുക എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹവും ഈ ഒരു പരാതി എഴുതുന്ന ജോലിയിൽ വളരെയധികം സന്തോഷവാനും സന്തുഷ്ടനുമാണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റ് സ്പെഷ്യൽ സ്റ്റോറികളുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.